ഏവർക്കും ലക്ഷ്യയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള നവോത്ഥാനത്തിലെ മറ്റൊരു പേഴ്സണാലിറ്റിയായ കുറുമ്പൻ ദൈവത്താനെ കുറിച്ചിട്ടാണ്. ആയിരത്തി നൂറ്റി എൺപതില് ചെങ്ങന്നൂരിനടുത്തുള്ള ഇടയാറന്മുള എന്ന സ്ഥലത്താണ് കുറുമ്പൻ ദൈവത്താൻ ജനിക്കുന്നത്. ഒരിക്കൽ കൂടെ, ആയിരത്തി നൂറ്റി എൺപതില് ചെങ്ങന്നൂരിനടുത്തുള്ള ഇടയാറന്മുള എന്ന സ്ഥലത്താണ് കുറുമ്പൻ ദൈവത്താൻ ജനിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ജനിക്കുന്ന വർഷം ആയിരത്തി നൂറ്റി എൺപത് ചെങ്ങന്നൂരിനടുത്തുള്ള എവിടെയാണ്? ഇടയാറന്മുള എന്ന സ്ഥലത്താണ്. ഇടയാറന്മുള. അപ്പോൾ കുറുമ്പൻ ദൈവത്താൻ ജനിക്കുന്നത് ആയിരത്തി നൂറ്റി എൺപതില് ചെങ്ങന്നൂരിനടുത്തുള്ള എവിടെയാണ്? ഇടയാറന്മുള. കുറുമ്പൻ ദൈവത്താന്റെ അച്ഛൻ്റെ പേര് കുറുമ്പൻ, അമ്മയുടെ പേര് നാണി എന്നാണ്. അപ്പൊ അച്ഛൻ്റെ പേര് കുറുമ്പൻ, അമ്മയുടെ പേര് നാണി. അപ്പൊ ഇദ്ദേഹത്തിന്റെ അച്ഛൻ്റെ പേരെന്താണ്? കുറുമ്പൻ, അമ്മയുടെ പേര് നാണി. അപ്പൊ ജനിക്കുന്നത് ആയിരത്തി നൂറ്റി എൺപതില് ചെങ്ങന്നൂരിനടുത്തുള്ള എവിടെയാണ്? ഇടയാറന്മുള. അച്ഛൻ്റെ പേര് കുറുമ്പൻ, അമ്മയുടെ പേര് നാണി. ഇദ്ദേഹത്തിന്റെ ഗുരുവിന്റെ പേര് കൊച്ചുകുഞ്ഞാശാൻ എന്നാണ്. ഗുരുവിന്റെ പേരെന്താണ്? കൊച്ചുകുഞ്ഞാശാൻ. അപ്പൊ അച്ഛൻ കുറുമ്പൻ, അമ്മ നാണി, ഗുരുവിന്റെ പേര് കൊച്ചുകുഞ്ഞാശാൻ. ഇദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ പേര് നടുവത്തമ്മൻ എന്നാണ്. കുട്ടിക്കാലത്തെ പേരെന്താണ്? നടുവത്തമ്മൻ. അപ്പൊ കുറുമ്പൻ ദൈവത്താന്റെ കുട്ടിക്കാലത്തെ പേരെന്താണ്? നടുവത്തമ്മൻ. അപ്പൊ അച്ഛന്റെ പേര് കുറുമ്പൻ, അമ്മയുടെ പേര് നാണി, ഗുരുവിന്റെ പേര് കൊച്ചുകുഞ്ഞാശാൻ, കുട്ടിക്കാലത്തെ പേര് നടുവത്തമ്മൻ. ഇദ്ദേഹം ജനിക്കുന്ന വർഷം ആയിരത്തി നൂറ്റി എൺപതില് ചെങ്ങന്നൂരിനടുത്തുള്ള എവിടെയാണ്? ഇടയാറന്മുള എന്ന സ്ഥലത്താണ്. കുറുമ്പൻ ദൈവത്താന്റെ സുഹൃത്താണ് മുല്ലൂരസ് പത്മനാഭ പണിക്കരാണ്. അപ്പൊ കുറുമ്പൻ ദൈവത്താന്റെ സുഹൃത്താണ് ആര്? മുല്ലൂരസ് പത്മനാഭ പണിക്കർ. സരസകവി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മുല്ലൂരസ് പത്മനാഭ പണിക്കർ. അപ്പൊ ഇദ്ദേഹം ഏത് പേരിലറിയപ്പെടുന്നു? സരസകവി എന്നറിയപ്പെടുന്നു. പരീക്ഷ ചോദിച്ച് സരസകവി എന്നറിയപ്പെടുന്നത് ആര്? ആരാണ്? മുല്ലൂരസ് പത്മനാഭ പണിക്കർ. ഇദ്ദേഹം ആരുടെ സുഹൃത്താണ്? കുറുമ്പൻ ദൈവത്താന്റെ സുഹൃത്ത്. അപ്പൊ അയ്യങ്കാളിയുടെ മാനേജറായിട്ട് പ്രവർത്തിച്ച നവോത്ഥാന നായകനാണ് കുറുമ്പ് ദൈവത്താൻ. അപ്പൊ ഇദ്ദേഹം ആരുടെ മാനേജറായിരുന്നു? അയ്യങ്കാളിയുടെ. അയ്യങ്കാളിയുമായി തെറ്റിപ്പിരിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ഇദ്ദേഹം ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ചു. അപ്പോൾ അയ്യങ്കാളിയുടെ മാനേജറായിട്ട് പ്രവർത്തിച്ച നവോത്ഥാന നായകനാണ് ആര്? കുറുമ്പൻ ദൈവത്താൻ. അയ്യങ്കാളിയുമായി തെറ്റിപ്പിരിഞ്ഞ ഹിന്ദു പുലയ സമാജം ഇദ്ദേഹം സ്ഥാപിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ശ്രീമൂലം പ്രജാസഭയിലെ കുറുമ്പൻ ദൈവത്താൻ അംഗമായതും ഇതേ വർഷം തന്നെയാണ്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. അപ്പൊ കുറുമ്പൻ ദൈവത്താന്റെ സുഹൃത്ത് സരസകവി എന്നറിയപ്പെടുന്ന മുല്ലൂരസ് പത്മനാഭ പണിക്കർ, അയ്യങ്കാളിയുടെ മാനേജറായിട്ട് പ്രവർത്തിച്ച നവോത്ഥാന നായകൻ. അയ്യങ്കാളിയുമായി തെറ്റിപ്പിരിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ചു. ശ്രീമൂലം പ്രജാസഭയിൽ ഇദ്ദേഹം അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. കുറുമ്പൻ ദൈവത്താനെ കുറിച്ച് ബാബു തോമസ് എഴുതിയ ബുക്കാണ് നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ്. അപ്പൊ കുറുമ്പൻ ദൈവത്താനെ കുറിച്ച് ബാബു തോമസ് എഴുതിയ ബുക്ക് ഏതാണ്? നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ്. ഇതൊരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷ ചോദിച്ച് നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എന്ന ബുക്ക് ആരെക്കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്? ആരെക്കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്? കുറുമ്പൻ ദൈവത്താനെ കുറിച്ച്.
ആരെഴുതിയ ബുക്കാണ്? ബാബു തോമസ്. അപ്പോൾ ആയിരത്തി നൂറ്റി എൺപതില് ചെങ്ങന്നൂരിനടുത്തുള്ള ഇടയാറന്മുള എന്ന സ്ഥലത്താണ് കുറുമ്പൻ ദൈവത്താൻ ജനിക്കുന്നത്. അച്ഛൻ്റെ പേര് കുറുമ്പൻ, അമ്മയുടെ പേര് നാണി, ഗുരുവിൻ്റെ പേര് കൊച്ചുകുഞ്ഞാശാൻ, കുട്ടിക്കാലത്തെ പേര് നടുവത്തമ്മൻ. ആരുടെ മാനേജറായിരുന്നു? അയ്യങ്കാളിയുടെ. അയ്യങ്കാളിയുമായി തെറ്റിപ്പിരിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ചു. ശ്രീമൂലം പ്രജാസഭയിലെ കുറുമ്പൻ ദൈവത്താൻ അംഗമായതും ഇതേ വർഷം തന്നെയാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. കുറുമ്പൻ ദൈവത്താനെ കുറിച്ച് ബാബു തോമസ് എഴുതിയ ബുക്കാണ് നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ്. ഇദ്ദേഹത്തിന്റെ സുഹൃത്താണ് സരസകവി എന്നറിയപ്പെടുന്ന മുല്ലൂർ എസ് പത്മനാഭ പണിക്കർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തില് ദളിതരുമായിട്ട് ചേർന്ന് അതിക്രമിച്ച് കയറി ഇദ്ദേഹം ആരാധന നടത്തി. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഏത് ക്ഷേത്രമാണ്? ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. ഇപ്പൊ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തില് ദളിതരുമായിട്ട് ചേർന്ന് അതിക്രമിച്ച് കയറി ഇദ്ദേഹം ആരാധന നടത്തിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. അതായത് ക്ഷേത്രപ്രവേശന വിളംബരം വരുന്നതിന് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം. അപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞ് ഇദ്ദേഹം മരിക്കുന്നു. അപ്പോൾ മരിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. അപ്പൊ കുറുമ്പൻ ദൈവത്താൻ മരിക്കുന്ന വർഷം എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. അപ്പൊ ജനിക്കുന്ന വർഷം ആയിരത്തി നൂറ്റി എൺപതില് ചെങ്ങന്നൂരിനടുത്തുള്ള ഇടയാറന്മുള. അച്ഛൻ്റെ പേര് കുറുമ്പൻ, അമ്മയുടെ പേര് നാണി, ഗുരുവിൻ്റെ പേര് കൊച്ചുകുഞ്ഞാശാൻ, കുട്ടിക്കാലത്തെ പേര് നടുവത്തമ്മൻ. ആരുടെ മാനേജരായിരുന്നു? അയ്യങ്കാളിയുടെ. അയ്യങ്കാളിയുമായി തെറ്റിപ്പിരിഞ്ഞ ഹിന്ദു പുലയ സമാജം സ്ഥാപിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ശ്രീമൂലം പ്രജാസഭയിലെ കുറുമ്പൻ ദൈവത്താൻ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. കുറുമ്പൻ ദൈവത്താനെ കുറിച്ച് ബാബു തോമസ് എഴുതിയ ബുക്കാണ് നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ്. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ ദളിതരുമായിട്ട് ചേർന്ന് അതിക്രമിച്ച് കയറി ഇദ്ദേഹം ആരാധന നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. മൂന്ന് വർഷം കഴിഞ്ഞ് ഇദ്ദേഹം മരിക്കുന്നു. അപ്പം മരിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്. അയ്യങ്കാളിയുടെ മഹാപ്രസ്ഥാനത്തിലെ രണ്ടാമനെന്നറിയപ്പെടുന്ന കുറുമ്പൻ ദൈവത്താൻ. അപ്പൊ ഇദ്ദേഹം അയ്യങ്കാളിയുടെ മഹാപ്രസ്ഥാനത്തിലെ രണ്ടാമൻ എന്നറിയപ്പെടുന്നു. അയ്യങ്കാളിയുടെ മഹാപ്രസ്ഥാനത്തിലെ രണ്ടാമൻ. പിന്നെ പുലയഗീതങ്ങളുടെ പ്രചാരകൻ എന്നറിയപ്പെടുന്നു. പരീക്ഷയ്ക്ക് ചോദിച്ച പുലയഗീതങ്ങളുടെ പ്രചാരകൻ എന്നറിയപ്പെടുന്നത് ആര്? ആരാണ്? കുറുമ്പൻ ദൈവത്താൻ. മുൻവർഷ ചോദ്യം, പുലയഗീതങ്ങളുടെ പ്രചാരകൻ എന്നറിയപ്പെടുന്നത് ആര്? ആരാണ്? കുറുമ്പൻ ദൈവത്താൻ. അപ്പോൾ പുലയഗീതങ്ങളുടെ പ്രചാരകൻ, അയ്യങ്കാളിയുടെ മഹാപ്രസ്ഥാനത്തിലെ രണ്ടാമൻ, ജന്മിത്വത്തിനെതിരെ ചുമരെഴുത്തിലൂടെ വിപ്ലവം സൃഷ്ടിച്ച നവോത്ഥാന നായകൻ. ജന്മിത്വത്തിനെതിരെ ചുമരെഴുത്തിലൂടെ വിപ്ലവം സൃഷ്ടിച്ച നവോത്ഥാന നായകനാണ് ആര്? കുറുമ്പൻ ദൈവത്താൻ. ജന്മിത്വത്തിനെതിരെ ചുമരെഴുത്തിലൂടെ വിപ്ലവം സൃഷ്ടിച്ച നവോത്ഥാന നായകൻ. പിന്നെ ദളിത് കോളനികൾ സ്ഥാപിക്കണമെന്ന് ശ്രീമൂലം പ്രജാസഭയിൽ ആവശ്യപ്പെട്ട വ്യക്തി. അപ്പോൾ ദളിത് കോളനികൾ സ്ഥാപിക്കണമെന്ന് ശ്രീമൂലം പ്രജാസഭയിൽ ആവശ്യപ്പെട്ട വ്യക്തിയാണ് ആര്? കുറുമ്പൻ ദൈവത്താൻ. അപ്പോൾ പുലയഗീതങ്ങളുടെ പ്രചാരകൻ, അയ്യങ്കാളിയുടെ മഹാപ്രസ്ഥാനത്തിലെ രണ്ടാമൻ, ജന്മിത്വത്തിനെതിരെ ചുമരെഴുത്തിലൂടെ വിപ്ലവം സൃഷ്ടിച്ച നവോത്ഥാന നായകൻ, ദളിത് കോളനികൾ സ്ഥാപിക്കണമെന്ന് ശ്രീമൂലം പ്രജാസഭയിൽ ആവശ്യപ്പെട്ട വ്യക്തിയാണ് ആര്? കുറുമ്പൻ ദൈവത്താൻ. ഒരിക്കലോട് നോക്കാം. ആയിരത്തി നൂറ്റി എൺപതില് ചെങ്ങന്നൂരിനടുത്തുള്ള ഇടയാറന്മുള എന്ന സ്ഥലത്താണ് കുറുമ്പൻ ദൈവത്താൻ ജനിക്കുന്നത്. അച്ഛൻ്റെ പേര് കുറുമ്പൻ, അമ്മയുടെ പേര് നാണി, ഗുരുവിന്റെ പേര് കൊച്ചുകുഞ്ഞാശാൻ. ഇദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ പേര് നടുവത്തമ്മൻ. ഇദ്ദേഹത്തിന്റെ സുഹൃത്താണ് സരസകവി എന്നറിയപ്പെടുന്ന മുല്ലൂർ എസ് പത്മനാഭ പണിക്കർ. അയ്യങ്കാളിയുടെ മാനേജറായിട്ട് പ്രവർത്തിച്ച നവോത്ഥാന നായകൻ. അയ്യങ്കാളിയുമായി തെറ്റിപ്പിരിഞ്ഞ് ഹിന്ദു പുലയ സമാജം സ്ഥാപിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ശ്രീമൂലം പ്രജാസഭയിലെ കുറുമ്പൻ ദൈവത്താൻ അംഗമായത് ഇതേ വർഷം തന്നെയാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. കുറുമ്പൻ ദൈവത്താനെ കുറിച്ച് ബാബു തോമസ് എഴുതിയ ബുക്കാണ് നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ്. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തില് ദളിതരുമായിട്ട് ചേർന്ന് അതിക്രമിച്ചു കയറി ആരാധന നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. മൂന്ന് വർഷം കഴിഞ്ഞ് ഇദ്ദേഹം മരിക്കുന്നു. അപ്പോൾ മരിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്. അയ്യങ്കാളിയുടെ മഹാപ്രസ്ഥാനത്തിലെ രണ്ടാമൻ, പുലയഗീതങ്ങളുടെ പ്രചാരകൻ, ജന്മിത്വത്തിനെതിരെ ചുമരെഴുത്തിലൂടെ വിപ്ലവം സൃഷ്ടിച്ച നവോത്ഥാന നായകൻ, ദളിത് കോളനികൾ സ്ഥാപിക്കണമെന്ന് ശ്രീമൂലം പ്രജാസഭയിൽ ആവശ്യപ്പെട്ട വ്യക്തി. ഇതിനകത്ത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള പോയിന്റുകൾ: നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എന്ന ബുക്ക് ആരെക്കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്? ആരെക്കുറിച്ചാണ്? കുറുമ്പൻ ദൈവത്താനെ കുറിച്ച്. മറ്റൊരു മുൻവർഷ ചോദ്യം, പുലയഗീതങ്ങളുടെ പ്രചാരകൻ എന്നറിയപ്പെടുന്നത് ആര്? ആരാണ്? കുറുമ്പൻ ദൈവത്താൻ. പിന്നെ മറ്റൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ, ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ചത് ആര്? ആരാണ് ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ചത്? കുറുമ്പൻ ദൈവത്താൻ. പിന്നെ ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, സരസകവി എന്നറിയപ്പെടുന്ന ആര്? സരസകവി എന്നറിയപ്പെടുന്ന ആരാണ്? മുല്ലൂർ S Padmanabha Panicker. Thank you.